രാഷ്ട്രീയമായി ദുരുപയോഗിച്ച കോൺഗ്രസ് മറുപടി പറയണം. ഇനി രണ്ടാമത്തെ നിയമപ്രശ്നത്തോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രശ്നമുണ്ട്. എന്താണ് രാഷ്ട്രീയ പ്രശ്നം? പ്രധാനപ്പെട്ട തർക്കം പോറ്റിയെ കയറ്റിയത് ആരപ്പ ഇതായിരുന്നു. പോറ്റിയെ കയറ്റിയതിന് രണ്ട് തലമുണ്ട്. ഒന്ന്, ആത്മീയമായി പോറ്റിയെ ശബരിമലയെ കയറ്റി, അത് തന്ത്രിയാണ്. എന്താണ് പോറ്റിയെ കയറ്റിയത്? ഒന്ന്, 2004-ലാണ് നമ്മുടെ അമ്പലപ്പുഴക്കാരനായ ഒരു ശാന്തിക്കാരൻ്റെ ശാന്തിയുടെ കീഴ്ശാന്തിയായി പരികർമ്മിയായി ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. രണ്ട്, 2007-ൽ തന്നെ ഇദ്ദേഹത്തെ ശ്രീകോവിലിനകത്ത് ഉത്സവത്തിൻ്റെ പ്രധാന പൂജയ്ക്ക് ബഹുമാനപ്പെട്ട തന്ത്രി അനുവദിച്ചു. ഇത് രണ്ടും ആത്മീയമായി പോറ്റിയെ അവിടെ അവരോധിച്ചതിന് തെളിവാണ്. മൂന്നാമത്തത് ഭൗതികമായി അവരോധിക്കുകയാണ്. അതെങ്ങനെയാണ്? ഈ പോറ്റി സ്പോൺസർ പോറ്റിയായി. അത് പ്രയാർ ഗോപാലകൃഷ്ണനാണ് ഉത്തരവാദി, അജയ് തറയിലാണ് ഉത്തരവാദി. ഇപ്പോൾ അജയ് തറയിൽ ജീവിച്ചിരിപ്പുണ്ട്. അജയ് തറയിലൊക്കെ ചാനൽ ചർച്ച വന്നിട്ട് ഈ പോറ്റിക്കെതിരായിട്ടൊക്കെ പറയണ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ കോരുത്തിരിക്കും. ആദ്യമായി അജയ് തറയിലും പോറ്റിയും നിൽക്കുന്ന ചിത്രം ഏത് ചിത്രമാണ്? അത് 2016-ലെ കൊടിമര മാറ്റുന്ന ചിത്രമാണ്. പ്രാക്കുളം ഭാസിയുടെയും PK ചന്ദ്രന്റെ കാലത്ത് 71-ൽ കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ കൊടിമരം എന്തിനാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ കാലത്ത്, അജയ് തറയിലിൻ്റെ കാലത്ത് മാറ്റിയത്? ഒരു ചെറിയ പരിശോധന നടത്തിയാൽ, അതുമായി ബന്ധപ്പെട്ട് നടന്ന നിരവധിയായ കാര്യങ്ങളുടെ പരിശോധന നടത്തിയാൽ ഒരൊറ്റ ചിത്രം മതി. ഞാൻ ശരത്തിൻ്റെ കയ്യിൽ ആ ചിത്രം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രം ഇത് തന്നെയാണ്. അവിടെ കൊടിമരപ്രതിഷ്ഠ നടത്തി, സ്വർണം കൊണ്ട് പൂശിയ കൊടിമരപ്രതിഷ്ഠ നടത്തി ഒരു മണിക്കൂറിനകം മെർക്കുറി ഒഴിച്ചു. ശബരിമലയിലെ കൊടിമരത്തിന്, സ്വർണ്ണ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ മെർക്കുറി ഒഴിച്ചാൽ എന്തായിരിക്കും സംഭവം? ആരെങ്കിലും ശബരിമല മെർക്കുറിയായിട്ട് പോകാറുണ്ടോ വനത്തിനകത്ത്? അപ്പോൾ എന്താണ് പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ മറുപടി, അജയ് തറയിലിൻ്റെ മറുപടി? അത് ഏതൊക്കെയോ അമ്പലത്തിൽ മെർക്കുറി പൂജയുണ്ട്, അപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്നവരോ ഒക്കെ മെർക്കുറിയുമായിട്ട് വരും, എന്നിട്ട് ശബരിമല ഒഴിക്കും. അങ്ങനെ ആചാരമുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ അന്ന് കൊടിമരപ്രതിഷ്ഠ നടത്തിയ കാലത്ത് UDFൻ്റെ ഭരണസമിതി ഇരിക്കുമ്പോൾ അവർ നടത്തിയ അഴിമതിയുടെ ഭാഗമായ തർക്കത്തിൻ്റെ അവസാനമാണ് മെർക്കുറി ഒഴിച്ചത്. ഒത്തിരി കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. SIT അന്വേഷണം 2014ലേയ്ക്ക് പോകണം എന്ന് കേരളത്തിൽ CPM ആവശ്യപ്പെട്ടത്, സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഞങ്ങൾക്കും വിവരങ്ങളുണ്ട്. ഭൗതികമായി ഈ പോറ്റിയെ അവിടെ കയറ്റേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കാണ്, അവരുടെ ബോർഡിനാണ്. അതിലിപ്പോൾ ജീവിച്ചിരിപ്പുള്ള അജയ് തറയിൽ ഈ പോറ്റിക്കൊപ്പം നിൽക്കുന്ന 2014-ലെ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഓക്കെ,
പിന്നെ ഗോവർദ്ധൻ്റെ കൂടെയും പോറ്റിയുടെ കൂടെയും പങ്കജ ഭണ്ഡാരിയുടെ കൂടെയുള്ള മറ്റു ചിത്രങ്ങളുണ്ടല്ലോ.
ശരി.
സോണിയാഗാന്ധിക്കൊപ്പം രണ്ട് MP മാർ എല്ലാവരും സുഖിമാന്മാരായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. മറുപടി പറയാൻ ബാധ്യതയില്ല. ഇതാണ് അവരുടെ ഭാഗ്യം. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഈ പക്ഷപാതപരമായ നിലപാട് കൊണ്ട് എല്ലാവർക്കും കണ്ണു തുറന്ന് കാണാം ഇന്നത്തെ കേരളത്തിൽ ഈ അന്വേഷണ പുരോഗതി.